നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
തലശ്ശേരി MSA ബനാത്ത് യത്തീംഖാന അഗതി മന്ദിരത്തിലെ 3 അന്തേവാസികളുടെ വിവാഹം ഡിസംബർ 25-ന് നടക്കും. സ്ഥാപനത്തിന്റെ പ്രസിഡന്റ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ മുഖ്യ കാർമ്മികത്വം വഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. തലശ്ശേരി MSA ബനാത്ത് യത്തീംഖാന അഗതി മന്ദിരം manager TP Hamza, secretary TA Enthinkutty Haji, TM Hamza, executive അംഗം CM Abubakar Sahib തുടങ്ങിയവർ ചെറുതുരുത്തിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഗ്രാമപഞ്ചായത്ത് തലശ്ശേരി എന്ന ഒരു ചെറിയ സ്ഥലത്ത് 1993-ൽ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ പ്രസിഡന്റായി തുടക്കം കുറിച്ച ഒരു സ്ഥാപനമാണ് തലശ്ശേരി MSA ബനാത്ത് യത്തീംഖാന അഗതി മന്ദിരം. തൃശ്ശൂർ ജില്ലയിലെന്നല്ല, തൃശ്ശൂർ മുതൽ തിരുവനന്തപുരമുള്ള ജില്ലകളിലെ ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ പഠിക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണ് തലശ്ശേരി MSA ബനാത്ത് യത്തീംഖാന. വിദ്യാർത്ഥികളുടെ കുട്ടികളുടെ അഭിരുചിക്കനുസരിച്ചുള്ള എല്ലാ വിദ്യാഭ്യാസവും തൊഴിൽ പരിശീലനങ്ങളും സ്ഥാപനം നടത്തി വരുന്നു. SSLCക്ക് ശേഷം +2, degree, PPTTC, TTC, B.Ed, degree, PG, അതുപോലെ തന്നെ MBBS, BSc nursing, paramedical കോഴ്സുകളൊക്കെ അവരുടെ അഭിരുചിക്കനുസരിച്ച് അവർക്ക് നൽകി വരുന്ന ഉത്തമ വനിതകളാക്കി വളർത്തി വരുന്ന ഒരു മഹത്തായ സ്ഥാപനമാണ് തലശ്ശേരി MSA. അതുപോലെ തന്നെ മതപരമായി അവർക്ക് ഫാദില ഫളീല സമസ്തയുടെ ഫാദില ഫളീല സിലബസിലുള്ള കിതാബുകളും പഠിപ്പിച്ചു വരുന്നു. പഠനകാലത്തിന് ശേഷം അവർക്ക് ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്തി അവരൊരു നല്ല വഴിക്ക് വിട്ടു പിന്നെ സന്തോഷത്തോടു കൂടെ ഇറക്കി വിടുക കൂടി ചെയ്യുന്ന ഒരു മഹത്തായ സേവനം കൂടി സ്ഥാപനം ചെയ്തു വരുന്നുണ്ട്. ഇക്കാലം അത്രയും 30 വർഷത്തിനിടക്ക് സ്ഥാപനം 178 അന്തേവാസിനികളെ സ്ഥാപനത്തിലകത്ത് വെച്ച് തന്നെ വിവാഹം ചെയ്തയക്കുകയും അല്ലാത്ത കുട്ടികളെ ഇടയ്ക്ക് വെച്ച് നിർത്തിപ്പോകുന്ന കുട്ടികൾക്ക് അവരുടെ സ്ഥാപനത്തിൻ്റെ സഹായത്തോടു കൂടെ തന്നെ അവരുടെ വീടുകളിൽ വെച്ചിട്ടും വിവാഹം നടത്തി കൊടുക്കുന്നുണ്ട്. ഈ കാലം അത്രയും 1000-ൽ പരം കുട്ടികൾ ഈ സ്ഥാപനത്തിൽ പഠിച്ചു വളർന്നു വന്നിട്ടുണ്ട്. ഇപ്പോൾ 100-ൽ പരം 110ഓളം കുട്ടികൾ ഈ സ്ഥാപനത്തിൽ ഇപ്പോഴും പഠിച്ചു വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സമയത്ത് പ്രത്യേകം പറയാനുള്ളത്, നമ്മുടെ സ്ഥാപനത്തിലെ 3 അന്തേവാസികൾ കൂടി ഈ ഡിസംബർ 25-ാം തീയതി, അതായത് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1:30-ന് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളുടെ മഹനീയ കാർമ്മികത്വത്തിൽ 3 അന്തേവാസികൾക്ക് കൂടി വിവാഹം നടക്കുകയാണ്. പട്ടാമ്പി ആമയൂർ സ്വദേശിനിയായ ഹാമിദ ജസ്നക്ക് കുറ്റിപ്പുറത്തു നിന്നുള്ള മുഹമ്മദ് റിയാസാണ് വരനായി എത്തുന്നത്. അതുപോലെ തന്നെ പാലക്കാട് ജില്ലയിലെ ചെരുപ്പൂർ സ്വദേശിനി ഫർസാന ജാസ്മിൻ എന്ന കുട്ടിക്ക് കാഞ്ഞിരശ്ശേരി സ്വദേശിയായ ഷഫീറാണ് ഇണയായി എത്തുന്നത്. അതുപോലെ തന്നെ വളാഞ്ചേരി മൂർക്കനാട് സ്വദേശിനി ഫാത്തിമ ഫസ്ന മോൾക്ക് തലശ്ശേരി എന്ന സ്ഥലത്ത് തന്നെയുള്ള സ്ഥാപനം നിൽക്കുന്ന തലശ്ശേരി തന്നെയുള്ള ഉനൈസാണ് വരനായി എത്തുന്നത്. ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ഇപ്പോൾ സ്ഥാപനത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട സയ്യിദ് KPC തങ്ങൾ ഈ സ്ഥാപനത്തിൻ്റെ ജനറൽ സെക്രട്ടറിയായും പ്രവർത്തിച്ചു വരുന്നു. ബഹുമാനപ്പെട്ട സമസ്തയുടെ 4 മുശാവറ അംഗങ്ങൾ ഉൾപ്പെടെ ഒരുപാട് സമുന്നതരായ പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടുന്ന ഒരു കമ്മിറ്റിയാണ് സ്ഥാപനത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇക്കാലം അത്രയും ഏത് ഉദ്യമങ്ങൾ മുന്നോട്ട് വെക്കുമ്പോഴും ബഹുമാനപ്പെട്ട സമൂഹം ജാതിമത ഭേദമന്യേ ഈ സ്ഥാപനത്തിൽ വരികയും അതിനുവേണ്ടി സഹായ സഹകരണങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്.
Right vision news, Cheruthuruthy.